മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അതേപോലെ തന്നെ ആദിലും ഒനീനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പുറത്തു പോകുന്നത്, എന്റെ മനസ്സ് പറയുന്നുണ്ട്, ഞാനും നൂറയും ഒക്കെ ഉണ്ട്, എന്താണേലും ഞങ്ങൾ തന്നെയായിരിക്കും പുറത്തു പോകുന്നതെന്ന്. അപ്പോൾ ഒനീൽ പറഞ്ഞു, ഇപ്പം ഞാൻ പ്രഡിക്ഷൻ പറയുന്നതോ കാര്യങ്ങളൊക്കെ നിർത്തി, കാരണം അഭിലാഷ് പോയതോടെ എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനേ താല്പര്യമില്ല, ചിലപ്പോൾ ഞാനായിരിക്കും അടുത്ത ആഴ്ച പുറത്തു പോകുന്നതെന്ന് ഒനീൽ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ എന്റെ മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച പോകാൻ വേണ്ടി. മേക്കപ്പ് സാധനങ്ങൾ വേറെ പകുതി ഞാൻ നൂറയ്ക്ക് കൊടുത്തു, ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് അയച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് എല്ലാം പ്രിപ്പയറായി വെച്ചിരുന്നതാണ്. ഇതേ ഇവൾക്കും അറിയാം, അനുമോൾക്കും അറിയാം, ഞാൻ അനുമോളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളുടെ നമ്പർ വരെ ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞില്ലേ നീ പോകാൻ സമയമായിട്ടില്ല, ഇവർക്കൊക്കെ എന്താണെങ്കിലും പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാകുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഈ ആഴ്ച ഞാൻ തന്നെയായിരിക്കും പുറത്തു പോകുന്നത്, അതെന്റെ മനസ്സ് നന്നായി പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ലക്ഷ്മിയും അതേപോലെ തന്നെ സാബുമാനൊക്കെ ഇവിടെ നിന്നിട്ട് അഭിലാഷ് പുറത്ത് പോകണമെങ്കിൽ അപ്പോൾ അതൊന്ന് ആലോചിച്ചാൽ മതിയല്ലോ എന്ന് പറയുന്നുണ്ട്.